ഫിഷിന്റെ സ്പെല്ലിംഗ് എന്താ?
FISH.
കാറ്റോ?
CAT.
കാറോ?
CAR.
Dogo?
DOG.
ഡക്കോ?
DUCK.
ബാഗോ?
BAG.
ബോളോ?
Ball.
ആ.
BALL.
ആ. ആ, ഓക്കെ. പിന്നെ എഗ്ഗോ?
ഇതോ? EGG.
എന്താ അവിടെ എന്താ? പിന്നെ എന്താ പറയാ, ഇയറോ?
ഈറോ പറ്റട്ടെ.
ആ.
EAR.
ഹെന്നോ?
ഹെഡോ? ഹെഡിൽ പറഞ്ഞിട്ട് HEN.
ആൻഡോ?
എൻഡോ?
ആ.
AND.
ആപ്പിളോ?
APPLE.
ജിറാഫോ?
GIRAFFE.
ആ, ഗ്രേപ്സോ?
ഗ്രേപ്സോ?
ആ.
GI
ആ. ഗ്രേപ്സ്.
അല്ല, G R A
ആ. ആ. ആ.
P E S.
ആ. ആ. ആ, വെരി ഗുഡ് ആണല്ലോ. സൂപ്പർ. പൊളി പൊളി പൊളി. ഹലോ.
ആ.
മാഡം, പൊളി പൊളി. പഠിക്കാനൊക്കെ തുടങ്ങിയില്ലേ?
ആ.
ഏ?
ആ.
നീ നല്ല കുട്ടിയായിട്ട് പഠിക്കൂലേ?
ആ.
നോക്ക്.
ഓക്കെ.
ഓക്കെ ആണോ?
ആ.
തടിച്ചിക്കണല്ലോ ഇമിയെ.
പഠിച്ചത്.
ഏ?
പഠിച്ചിട്ടില്ല.
ഗുണ്ടുമണി ആയിണോ?
ഗുഡ്മണി ആയില്ല.
ആയില്ല. എന്നാ ഓക്കെ, എന്നാ ബൈ.
ബൈ.
എല്ലാവർക്കും ബൈ പറ.
എല്ലാവർക്കും ബൈ.
പിന്നെന്തോ പറയണ്ടേ?
ഇത് ഇത് നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ആ, എന്താ ഉറക്കെ പറയും.
അപ്പൊ ബൈ ബൈ.
ബൈ ബൈ ഇങ്ങനെ പറയാം. ഒരു ഉമ്മ എടുക്ക എല്ലാവർക്കും, പെയിൻ കിസ്. ആ, സൂപ്പർ.